ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന്റെ റാവൽപിണ്ടിയിലെ വ്യോമത്താവളം ആക്രമിച്ചെന്ന് സ്ഥിരീകരിച്ച പാക് പ്രധാനമന്ത്രി. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളം ഇന്ത്യ ആക്രമിച്ചെന്ന് പുലർച്ചെ രണ്ടരയ്ക്ക് സൈനിക മേധാവി അസിം മുനീർ തന്നെ അറിയിച്ചെന്നാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അറുന്നൂറോളം പാക് ഡ്രോണുകൾ ഇന്ത്യ തകർത്തെന്നും പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന്റെ റാവൽപിണ്ടിയിലെ വ്യോമതാവളം തകർന്നെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സ്ഥിരീകരിച്ചു. റാവൽപിണ്ടിയിലെ നൂർഖാൻ ഉൾപ്പെടെയുള്ള വ്യോമതാവളങ്ങൾ ആക്രമിച്ചെന്ന് പുലർച്ചെ രണ്ട് മുപ്പതിന് കരസേനാ മേധാവി അസിം മുനീർ തന്നെ അറിയിച്ചുവെന്ന് ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കി. ഇതാദ്യമായാണ് തങ്ങളുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത്. പത്താം തീയതി പുലർച്ചെ രണ്ടരയോടെയാണ് നൂർഖാൻ വ്യോമതാവളത്തിൽ ആക്രമണമുണ്ടായത്. ഇതേസമയം മറ്റു ചില സൈനിക കേന്ദ്രങ്ങളിലും ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചുവെന്ന് കരസേനാ മേധാവി അറിയിച്ചെന്നും പാക് പ്രധാനമന്ത്രി വെളിപ്പെടുത്തി.
दरमियानी रात में तकरीबन ढाई बजे सिपह सालार जनरल सैयद आसिम मुनीर ने मुझे सिक्योर फ़ोन पे मुझे बताया कि वज़ीर आज़म साहब, हिंदुस्तान ने अपने बैलिस्टिक मिसाइल अभी लॉन्च किए हैं, एक नूर खान एयरपोर्ट पे गिरा है और कुछ और दूसरे इलाकों में गिरे हैं।
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് അറുന്നൂറ് പാക് ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. നാലോ അഞ്ചോ പാക് ഡ്രോണുകൾക്ക് മാത്രമാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെട്ടിക്കാനായത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചു. അവയെല്ലാം ഇന്ത്യൻ സേന തകർത്തു. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ അതിർത്തിയിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. വ്യോമയാന സർവീസുകളും പൊതുഗതാഗതവും പഴയ നിലയിലായതോടെ ജനജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തി. അതിർത്തി സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികളും സുരക്ഷയും പ്രധാനമന്ത്രി വിലയിരുത്തി. ഇന്ത്യ പാക് അതിർത്തിയായ അട്ടാരി വാഗ ബോർഡർ വഴി കൂടുതൽ ചരക്കുവാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെയാണ് ചരക്ക് നീക്കം. Kairali News, Delhi.